അസ്സലാമു അലൈക്കും. Ramlath കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഞാൻ ആദ്യം തന്നെ പറയാം കേട്ടോ, എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനോ അതിൻ്റെ കൂടെയുള്ള ബെല്ലൈക്കൺ അമർത്താനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ ഞാൻ ഇന്ന് വന്നിട്ടുള്ളതേ ഒരു ഡ്രീം കേക്ക് കൊണ്ടാണ്. ഇളനീറിൻ്റെ 5 ഇഞ്ച് ഡ്രീം കേക്കാണ് ഉണ്ടാക്കുന്നത്. കേക്കുകളൊക്കെ ഉണ്ടാക്കാറൊക്കെ ഉണ്ട്, പക്ഷേ അതൊന്നും വീഡിയോ ഇടാൻ അധികം പറ്റാറില്ല. പെട്ടെന്ന് കിട്ടുന്ന ഓർഡറുകളാകുമ്പോൾ ഞാൻ ഈ ഡിസംബർ മാസമായിട്ട് ക്രിസ്തുമസൊക്കെ അല്ലേ, അപ്പോൾ കുറച്ച് ഓഫറുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. വില കുറച്ചിട്ട് എല്ലാത്തിനും 100 രൂപയോളം കുറച്ചിട്ടൊക്കെയാണ് ഞാൻ ഈ മാസത്തിൽ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു 4-5 കേക്കിന് ഓർഡർ വന്നിട്ടുണ്ട്, അതുണ്ടാക്കുകയാണ്. പിന്നെ അപ്പോൾ ഉണ്ടാക്കുമ്പോൾ രണ്ട് ഇളനീരാണ് എടുത്തിട്ടുള്ളത്. ചെറുത് മൂന്നെണ്ണം വലുതും മൂന്നെണ്ണം ചെറുതുമാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ അതിന് ഇതുണ്ടാവുമെന്ന് വിചാരിക്കണ്, ഇല്ലെങ്കിൽ അപ്പം നമുക്ക് വേറെ ഇളനീരെടുക്കണം. അപ്പോൾ എന്തായാലും ഇളനീർ ഞാൻ വെള്ളമൊക്കെ ഊറ്റി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം അതിൻ്റെ കാമ്പ്, അത്യാവശ്യം കാമ്പുള്ള ഇളനീര് വേണം എടുക്കാൻ. തീരെ കാമ്പില്ലാത്ത ഇളനീരും ആവരുത്, പിന്നെ കൂടുതൽ മൂത്ത ഇളനീരും ആവരുത് കേട്ടോ. അപ്പോൾ ഒരു മീഡിയം സൈസ് ആയിരിക്കണം. അപ്പോൾ അതൊന്ന് മാറ്റി വെക്കുക. അതിന് ശേഷം ഞാനൊരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. മൈദ അരിച്ച് വെക്കുക. അതിൽ ഞാൻ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഒന്നും ഇടണില്ല. അത് ഞാൻ മുട്ട ബീറ്റ് ചെയ്യുമ്പോൾ ഞാൻ അതിലാണ് ഇടൽ. എനിക്ക് ഒന്നും കൂടെ ഒന്ന് ഫ്ലഫി ആയി തോന്നിയിട്ടുള്ളത് മുട്ട ബീറ്റ് ചെയ്യുമ്പോൾ ഇടുമ്പോഴാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇത് 4 മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്നാണ് ലൈക്ക് ചെയ്താൽ കേട്ടോ, അപ്പോൾ തന്നെ എന്നാലേ മറ്റുള്ളവരിലേക്കൊക്കെ എത്തുള്ളൂ. അപ്പോൾ അതിലേക്ക് ഞാനൊരു 1.5 ടീസ്പൂണ് വാനില എസൻസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു നുള്ളു ഉപ്പ്, ഒരു പിഞ്ച് ഉപ്പ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ആദ്യം സ്പീഡ് കുറച്ച് ഒന്നിലിട്ട് ബീറ്റ് ചെയ്യുക. അതിലേക്ക് 1 കപ്പ് പഞ്ചസാര ആണ് ഞാൻ പൊടിക്കാൻ എടുക്കുന്നത്. എന്താ വെച്ചാൽ 3/4 കപ്പ് പഞ്ചസാര മതി ഇതിലേക്ക്. പിന്നെ നമുക്ക് ഇളനീർ മധുരമൊന്നും ഇല്ല, വെള്ളം മധുരം ഒക്കെ കമ്മി ഉണ്ടെങ്കിൽ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ 1 കപ്പ് തന്നെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു പിന്നെ പൊടിച്ച് വെക്കുമ്പോൾ ഒരു 1.25 കപ്പോളം പഞ്ചസാര ഉണ്ടാവും കേട്ടോ. 1 കപ്പ് പഞ്ചസാര പൊടിച്ചാൽ. അപ്പോൾ അതിന് 1 കപ്പ് പൊടിച്ച പഞ്ചസാര മാറ്റിയിട്ട് അത് മുട്ട ബീറ്റ് ചെയ്യണേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. നല്ല അങ്ങോട്ട് ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു 1/4 കപ്പ് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. എന്നതിന് ശേഷം ബീറ്ററൊക്കെ മാറ്റി വെച്ചിട്ട് അതിലേക്ക് നമ്മൾ തരിച്ച് വെച്ച പൊടി കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറൊക്കെ നമ്മൾ മുട്ട ബീറ്റ് ചെയ്യുമ്പോൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വല്ലാതെ സ്പീഡിലല്ലാതെ ഇളക്കി കൊടുക്കുക. ഞാനിപ്പോൾ വീഡിയോ സ്പീഡ് കൂട്ടിയതാണ്. അതിലേക്ക് ഒരു 1/4 കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുക്കുക. 1/2 കപ്പ് പാല് ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു 1/4 കപ്പോളം ഒഴിച്ചു കൊടുത്താൽ മതിയാവും.
ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം 2 ടിന്ന് ഞാൻ ബട്ടർ പേപ്പറൊക്കെ വെച്ച് ഓയിലൊക്കെ തേച്ചിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അത് 2 ടിന്നും രണ്ടും 5 ഇഞ്ചിൻ്റെ ടിന്നാണ് കേട്ടോ. ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് ഞാൻ സ്റ്റൗമ്മ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. 2 ചെമ്പട്ടി സ്റ്റൗവിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എയർ ബബിൾസൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് 2 ചെമ്പട്ടി ഒരു 5 മിനിറ്റ് മുന്നേ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെല്ലാം മൂടി വെച്ചിട്ട് ഒരു 10-20 മിനിറ്റോളം വേണ്ടി വരും. 2 കേക്കും സ്റ്റൗമ്മ വെച്ചിട്ടുണ്ട്. സ്റ്റൗ രണ്ടും കുറച്ചിട്ട് നല്ലോണം കുറച്ചിട്ടാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. കേക്ക് അവിടെ നിന്ന് ബേക്കാവുന്ന സമയം കൊണ്ട് നമുക്ക് ഇളനീരിൻ്റെ കാമ്പെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് നല്ല പോലെ ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കുറച്ചൊന്ന് അരിഞ്ഞെടുക്കുക. ബാക്കി കഷ്ണങ്ങൾ അതിൻ്റെ മുകളിലുള്ള മഞ്ഞ കളറൊക്കെ ചെത്തി കളഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് ലേശം മിൽക്ക് മേഡും കൂടെ ഒഴിക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. കേക്കിൻ്റെ ടേസ്റ്റൊക്കെ വരുന്നത് ഇതൊക്കെ ഇടുമ്പോഴാണ് കേക്കിൻ്റെ ടേസ്റ്റ് വരുന്നത്, ഇളനീർ കേക്കിൻ്റെ ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അതവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം 1 കപ്പ് വിപ്പിംഗ് ക്രീം എടുക്കുക കേട്ടോ. അതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസും കൂടെ ഒഴിച്ചിട്ട് അതൊന്ന് ബീറ്റ് ചെയ്തെടുത്ത് വെക്കുക. അതിനുശേഷം നമ്മൾ 2 ഇളനീരിൻ്റെ വെള്ളം എടുത്തല്ലോ, ആ വെള്ളത്തിൽ നിന്ന് പകുതി അരിച്ചതിന് ശേഷം പകുതി എടുക്കുക. അതിലേക്ക് 2 ടീസ്പൂൺ പഞ്ചസാരയും ചേർക്കുക. പിന്നെ നമ്മൾ അരച്ച് വെച്ച ഇളനീരിൻ്റെ കാമ്പും മിൽക്ക് മേഡും കൂടെ അരച്ച് വെച്ചില്ല, അതിൽ നിന്നൊരു 2-3 ടീസ്പൂൺ എടുത്തിട്ട് അതും ആ ഷുഗർ സിറപ്പിൽ ഒഴിക്കുക കേട്ടോ. ഇനി നമ്മൾ അരച്ച് വെച്ച ആ മിക്സിൽ നിന്ന് കുറച്ചെടുക്കുക. അതിലേക്ക് കുറച്ച് വിപ്പിംഗ് ക്രീമും കൂടെ ബീറ്റ് ചെയ്തതും കൂടെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാണ് ആദ്യം ഇടുന്ന ഒന്നാമത്തെ ലെയർ കേട്ടോ. അതും കൂടെ മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ ആ കേക്ക് രണ്ടും ബേക്കായി വന്നിട്ടുണ്ട്. കേക്ക് കട്ട് ചെയ്തെടുക്കുക. ഇനി കേക്കൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ കേക്ക് ഉണ്ടാക്കണ 5 ഇഞ്ചിൻ്റെ ടിന്നുണ്ടല്ലോ, ആ ടിന്നായിട്ട് തന്നെ നമുക്കത് റൗണ്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്നാലേ അതേ വലിപ്പത്തിലത് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ആ വേസ്റ്റൊന്നും ആവില്ല കേട്ടോ. ഇതിൻ്റെ ബാക്കി പീസുകളൊക്കെ നമുക്ക് ചെറിയ 250-ൻ്റെ പാത്രത്തിലാക്കാനുള്ളതാണ്. ഒന്നും വേസ്റ്റാക്കാനില്ല. അത് എല്ലാതും പീസായിച്ചിട്ടൊരു കുഴപ്പമില്ല. ഒക്കെ വേറെ വേറെ പാത്രങ്ങളിലാക്കിയിട്ട് നമുക്ക് കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എങ്ങനെയായാലും ഇപ്പോൾ ഈ റൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ 2 പാത്രത്തിൽ ഇപ്പോൾ തൽക്കാലം പെട്ടെന്ന് കൊടുക്കാനുള്ളതാണ് ഈ 2 കേക്കും. അത് പെട്ടെന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ആദ്യം അതാണ്ട് ചെയ്ത് വെക്കുകയാണ്. ഫോട്ടോ എടുക്കുമ്പോൾ ഞാൻ ഒന്നിച്ചെടുത്തിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ ആദ്യം ഈ രണ്ടെണ്ണം ചെയ്യാനുള്ള മിക്സ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ.
ഇനി നമുക്ക് ആദ്യത്തെ ലെയർ ഇട്ട് കൊടുക്കുകയാണ്. വിപ്പിംഗ് ക്രീമും ഇളനീരിൻ്റെ പൾപ്പും കൂടെ ഉള്ള ആ മിക്സ് ഇട്ടിട്ടുള്ള ക്രീം ഇട്ട് കൊടുക്കുകയാണ്. എന്നതിന് ശേഷം ഇത് കുറച്ച് സമയം ഫ്രിഡ്ജിലൊന്ന് വെക്കണം കേട്ടോ, അടുത്ത് ഇത് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒന്നൊന്ന് സെറ്റാവോളം ഒന്നൊരു 10 മിനിറ്റെങ്കിലും വെക്കണം, എത്ര തിരക്കാണെങ്കിലും. അത് ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് എടുക്കുക, അതിലേക്ക് കുറച്ച് വിപ്പിംഗ് ക്രീമും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ അതാണിത്. അതിലേക്ക് നമ്മൾ കുറച്ച് പൾപ്പുണ്ടല്ലോ, ഇളനീരിൻ്റെ പൾപ്പും മിൽക്ക് മേഡും കൂടെ മിക്സിയിലിട്ട് അടിച്ചത്, അത് ഒക്കെ എത്ര ബാക്കി വരുന്നത് വെച്ചാൽ അതെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. എന്നതിന് ശേഷം നമ്മളെ കേക്ക് പുറത്തേക്ക് എടുക്കുക, ആ മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക, മുകളിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് രണ്ടും ഒഴിച്ചു കൊടുത്ത് എന്നിട്ടും ഇതൊരു 10 മിനിറ്റ് ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് ഫ്രീസറിൽ തന്നെ വെച്ച് പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് ഫ്രീസറിൽ തന്നെയാണ് വെക്കണത്. ഫ്രീസറിലേക്ക് മാറ്റുക. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്കിത് സെറ്റായതിന് ശേഷം കുറച്ച് അത് സെറ്റായതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളത് ഒരു 2 ടീസ്പൂൺ ജലാറ്റിൻ എടുക്കുക. അതിലേക്ക് 2 ടീസ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ചെറിയ ചൂടിലൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. ഒരു പാത്രത്തിൻ്റെ മുകളിൽ വെള്ളം വെച്ചിട്ട് അതിൽ വെച്ചിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുത്താലും മതി. അതിന് ശേഷം നമുക്ക് ഇളനീരിൻ്റെ ബാക്കി എടുത്ത വെച്ച ഇളനീരിൻ്റെ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഇളനീരിൻ്റെ കഷ്ണങ്ങൾ മാറ്റി വെച്ചിരുന്നല്ലോ ചെറിയ പീസാക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മൾ 4 വലിയ പാത്രം 2 ചെറിയ പാത്രവും റെഡി ആയിട്ടുണ്ട്. എന്നാൽ പിന്നെ വീണ്ടും കാണാം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.